കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചു വന്നൊരു ഐറ്റമായിരുന്നു സ്റ്റോൺ പതിപ്പിച്ച ഈ ഒരു സൂഫി കളക്ഷൻസ്. ഇപ്പോൾ ഇതിന്റെ ഒരുപാട് പുതിയ ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതും 2-2.5 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന അടിപൊളി മാല, കൂടാതെ 2 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ബ്രേസ്ലെറ്റുകളുടെ ഒരുപാട് പുതിയ ഐറ്റംസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ നമ്മുടെ സാൽമിയിലുള്ള ഓർമ്മ ജ്വല്ലറിയിൽ ഒരിക്കൽ കൂടി വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ലൈറ്റ് വെയിറ്റ് വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകളാണ് ഇവിടെ വന്നത് കേട്ടോ. ആ ഐറ്റംസ് എല്ലാം കഴിഞ്ഞു, വീണ്ടും പുതിയ ഐറ്റംസ് ഇവിടെ എത്തിയിരിക്കുകയാണ്. അതും നല്ല ദുബായ് മോഡൽ അടിപൊളി ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ്. നമുക്ക് നോക്കിയാൽ എന്തൊക്കെയാണെന്നുള്ളത്. ഇവിടെ വന്നിരിക്കുന്നതിൽ 1 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ചെയിനുകൾ, ഒരു ബോൾ ടൈപ്പ് ഡിസൈനിലുള്ള ചെയിനുകളാണ്. എല്ലാം നല്ല അടിപൊളി ലൈറ്റ് വെയിറ്റ് കളക്ഷൻ. കൂടാതെ 3 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ക്രിസ്റ്റൽ ബാംഗിൾസിന്റെ വിത്ത് കളർ, വിത്തൗട്ട് കളർ പല ഡിസൈനിലുള്ള ഒരുപാട് ഐറ്റംസ് ഇപ്രാവശ്യം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, പേളും നെക്ലസും അടങ്ങിയിട്ടുള്ള വെറും 5 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന വിവിധ തരത്തിലുള്ള നെക്ലസുകൾ, അതും ദുബായ് മേഡ്. ഏത് പ്രായത്തിലുള്ള ആളുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഹാഫ് ബാംഗിൾസ് ബ്രേസ്ലെറ്റുകൾ. ഇതാണെങ്കിലോ വലിയവർക്കും കുട്ടികൾക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബ്രേസ്ലെറ്റുകളുടെ ഇന്ത്യൻ കളക്ഷൻസ് ആണ്. ലൈറ്റ് വെയിറ്റ് പാദസരങ്ങളും ബേബി സ്റ്റഡുകളും 1.5 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന മോതിരങ്ങളുടെ ഒരുപാട് കളക്ഷൻസും. അങ്ങനെ ഇപ്രാവശ്യം എന്തായാലും ലൈറ്റ് വെയിറ്റിന്റെ ഒരുപാട് വെറൈറ്റീസ് കളക്ഷൻസ് ഒക്കെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കളക്ഷൻസ് ഒക്കെ തീരുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് വിസിറ്റ് ചെയ്തോളൂ. കൂടാതെ ഓർമ്മ ജ്വല്ലറിയിൽ ഗോൾഡ് പർച്ചേസ് പ്ലാനുകളും അവൈലബിൾ ആണ് കേട്ടോ. താല്പര്യമുള്ള ആളുകൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ സാൽമിയ ബ്ലോക്ക് 10 ഈസൽ ഖത്താമി സ്ട്രീറ്റിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വിസിറ്റ് ചെയ്തോളൂ ഓർമ്മ ജ്വല്ലറി. ഓക്കെ.